media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് ഫെസ്റ്റിന് തുടക്കമായി. ചിത്രകലാകാരൻ അഭിലാഷ് തിരുവോത്ത് ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു.
നൊച്ചാട് പഞ്ചായത്ത് നാലാം വാർഷികത്തിന്റെ ഭാഗമായി സാംസ്കാരികോത്സവമായ നൊച്ചാട് ഫെസ്റ്റ് ആരംഭിച്ചു. ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി ലഹരി കലയോട് എന്ന വിഷയം പ്രമേയമാക്കി ചിത്രകാരന്മാരുടെ കൂട്ടായ്മ വെള്ളിയൂർ സുഭിക്ഷയ്ക്ക് സമീപം സംഘടിപ്പിച്ചു. ചിത്രകാരൻ അഭിലാഷ് തിരുവോത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഈ ആളുകളിൽ നിന്ന് പണം പിരിച്ച് അല്ലെങ്കിൽ ആളുകളെ ഏഹ്, ജനകീയമാക്കിക്കൊണ്ട് എന്തിനാണ് ഫെസ്റ്റ് നടത്തുന്നത് പലരും ചോദിക്കാറുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റിയ ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. നിങ്ങൾ ഒരു മറ്റല്ലാതെ ആരെങ്കിലും ഒരാള് ഒരു പ്രോഗ്രാം നടത്തുന്നേരം ഇന്നത്തെ കാലത്ത് അതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമേ പോകാറുള്ളൂ. പ്രത്യേകിച്ച് ഏതെങ്കിലും മതസ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനുകളോ എന്തെങ്കിലും ഒരു പരിപാടി നടത്തുന്നേരം അതുമായി ബന്ധപ്പെട്ട അവർ ക്ഷണിക്കുന്ന അവരുടേതായ ആൾക്കാർ മാത്രം ഒത്തുചേരുന്ന ചെറിയ ചെറിയ ഇടങ്ങളായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഒരു പൊതു സംവിധാനം അല്ലെങ്കിൽ ഒരു ഏഹ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഒരു ഫെസ്റ്റ് നടത്തുന്നു എന്ന് പറയുന്നേരം നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഒട്ടേറെ പരാതികളും പരിഭവങ്ങളും ഒക്കെ നമ്മളൊരു ഫെസ്റ്റ് നടത്തുമ്പോൾ ഉണ്ടാവുമെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി നടത്തുന്നേരം അവിടെ നമുക്ക് എല്ലാ ആളുകളെയും കാണാം.
വാർഡ് മെമ്പർ ലിമ പാലിയാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാടക സിനിമാ നടൻ മുഹമ്മദ് പേരാമ്പ്ര മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർമാരായ ശോഭന വൈശാഖ്, ഷിജി കൊട്ടാരക്കൽ, K Madhukrishnan master, Sumesh Thiruvothu, block panchayat member Prabhashankar, fest general convener V M Manoj, programme committee convener Edavana Surendran, V M Ashraf, K K Haneefa, P M Prakashan, S K Asainar, N Haridas, K P Alikutty, P P Muhammad Ali, Manoj Palayat, K T Balakrishnan, Ashiq Kunnath, Sunilkumar Chayam എന്നിവർ സംസാരിച്ചു. പങ്കെടുത്ത ചിത്രകാരന്മാർക്ക് സ്നേഹോപഹാരം നൽകി.
ഒരു നാടിൻ്റെ ഉത്സവമായി മാറുകയാണ് ഇന്ന് മുതൽ നൊച്ചാട്. നൊച്ചാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ആ, നൊച്ചാട് പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കലാകാരന്മാർ ഒന്നിച്ച് ചേർന്നുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ വർണ്ണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് മുപ്പതോളം കലാകാരന്മാർ ഒന്നിച്ച് ചേർന്ന് നിന്ന് ആ, പലരും തന്നെ സമീപകാലത്തെ വിഷയങ്ങളായി ബന്ധപ്പെട്ടുകൊണ്ട്, മദ്യത്തിൻ്റെയും ലഹരിയുടെയും എല്ലാം ആ, വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിത്രങ്ങളും ആ, വർണ്ണ സൗന്ദര്യത്തോടു കൂടിയുള്ള പ്രകൃതി സൗന്ദര്യം ചേർത്തതും ഡെക്കറേറ്റീവായ വ്യത്യസ്തമായ ശൈലികളിലെ ചിത്രങ്ങൾ തന്നെയാണ് ഇവിടെ രൂപപ്പെട്ടത്.
ക്യാൻവാസിൽ വരച്ച ചിത്രങ്ങൾ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തും പിന്നീട് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലും പ്രദർശിപ്പിക്കും. C K Kumaran R B, Basheer Chithrakoodam, Sridhar arts, K K Bhaveesh, K C Rajeevan തുടങ്ങി മുപ്പത് ചിത്രകാരന്മാർ പങ്കെടുത്തു. News bureau, media vision.